ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു അടിപൊളി ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ കറുപ്പിക്കാനുള്ള ഒരു ഇതായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതായത് നിങ്ങൾ ഡൈ ഒന്നും ഉപയോഗിക്കണ്ട, വെറും വെള്ളം മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. നിങ്ങളുടെ മുടി പെട്ടെന്ന് തന്നെ കറുത്ത് കിട്ടും. അതായത് വെറും 3 ദിവസം, വെറും 3 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടിയുടെ കളറിന് മാറ്റം ഉണ്ടാവും. അതായത് നല്ല നരച്ച് നല്ല വെള്ള കളറിലെ മുടിയുള്ളവരാണെങ്കിൽ പോലും നമ്മൾ ഈ പിന്നെ വെള്ളമാണ് ഞാനിത് എടുത്തേക്കുന്നത്. അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ഇത് നിങ്ങൾ 3 ദിവസം അടുപ്പിച്ച് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയുടെ കളർ മാറും. അപ്പോൾ അത്രയ്ക്ക് നല്ല റിസൾട്ടുള്ള ഒരു സാധനം ആണ് ഇന്ന് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. പിന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മൈലാഞ്ചിലയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ മൈലാഞ്ചിലയൊക്കെ ഒന്ന് ഊരിയെടുത്തിട്ട് വരാം. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള മൈലാഞ്ചിയില നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പിലയില്ലേ, കറിവേപ്പില നമുക്ക് ഒരു പിടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം മൈലാഞ്ചിയില 2 പിടി, വേപ്പില കറിവേപ്പില 1 പിടിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെയർ ഡൈയും ഉണ്ട് സിറവുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഉണ്ടാക്കുന്നത്. അപ്പം അതിൽ രണ്ടിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഞാനിന്ന് ഉണ്ടാക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ദേ നമ്മുടെ മൈലാഞ്ചിയിലൊക്കെ 2 പിടി മൈലാഞ്ചിയില ഉണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില 1 പിടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ നല്ലതായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്ത് സാധനം കൊണ്ടാണ് മിക്സിയിൽ അടിച്ചെടുക്കേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിന്ന് രണ്ട് ഉപയോഗമാണ് നമുക്കുള്ള, ഒരു പാക്കും ഉണ്ട് സിറവും ഉണ്ട് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ സിറമാണ് കൂടുതൽ നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയത്. നമ്മുടെ പാക്ക് ഇപ്പം നമുക്ക് ഡെയിലി ഇടാനായിട്ടൊന്നും പറ്റത്തില്ല. എന്നാന്ന് വെച്ചാൽ എല്ലാവർക്കും അത് ഒരുപാട് കാര്യങ്ങളും ജോലി തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും നമുക്ക് പാക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അതിന് മുടി കറക്കത്തക്ക രീതിയിലുള്ള ഒരു സിറമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ അകത്തോട്ട് നമുക്ക് ബീറ്റ്റൂട്ടിൻ്റെ പൊടി, ബീറ്റ്റൂട്ടിൻ്റെ പൊടി ഇല്ലെങ്കിൽ ഒരു ബീറ്റ്റൂട്ടിൻ്റെ ഒരു കഷ്ണം ഇട്ടാലും മതി. കയ്യിലേതാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചായപ്പൊടിയാണ്. ഒരു 1.5 സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തത് ഒരു അര ഗ്ലാസ് ആക്കിയെടുക്കുക. അപ്പോൾ തിളപ്പിച്ച് അതിൻ്റെ സത്തൊക്കെ അതിലിറങ്ങണ വരെയൊക്കെ വെയിറ്റ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് തിളപ്പിച്ച് ഇങ്ങോട്ട് ഇറക്കരുത്. അപ്പോൾ നമ്മുടെ ചായയൊക്കെ നല്ലതായിട്ട് ആ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഏതാണ്ട് ഇപ്പോൾ ഒരു അര ഗ്ലാസോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നിർത്തി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ചായ വെള്ളമൊക്കെ ഞാൻ ദേ അരിച്ചു കൊണ്ടുവന്ന് ഒരു ബൗളിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ മൈലാഞ്ചി ഇലയില്ലേ, മൈലാഞ്ചി ഇലയും കറിവേപ്പിലയും കൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ചേർത്ത് വേണം നമുക്ക് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചായ വെള്ളം മുടി കറക്കാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ ഇതും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിലോട്ട് കുറച്ച് നെല്ലിക്കാപ്പൊടി, ഇതുപോലെ ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കണം കേട്ടോ. അതിലോട്ട് നമുക്ക് കുറച്ച് നെല്ലിക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ അടിച്ചെടുത്തില്ലേ നമ്മൾ മൈലാഞ്ചി വേപ്പിലയും കൂടി കറിവേപ്പിലയും കൂടി, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം മുഴുവനായിട്ടേ. അപ്പം ഇത് നമുക്ക് നല്ലൊരു റിസൾട്ടായിട്ടാണ് തരുന്നത്. നമുക്കിപ്പം മടിയുള്ളവർക്കും ഡൈ പുരട്ടി പാക്കൊക്കെ ഇട്ട് ഇരിക്കാൻ മടിയുള്ളവർക്കും ഒക്കെ നമുക്ക് ഈ സിറം അടിപൊളി യൂസാണ്.
അപ്പം ഇത് നമ്മൾ രണ്ട് സൈസിലുണ്ടാക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. അപ്പം അതിനു മുമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നെല്ലിക്കയും നമ്മുടെ ഈ മൈലാഞ്ചി അരച്ചതും കൂടി ഇങ്ങനെ ഈ പാത്രത്തിലിട്ടേച്ച് ഒരു ഓവർനൈറ്റ് വെക്കണം. എന്നിട്ട് നാളെയാണ് നമ്മൾ നമ്മുടെ സിറമൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കട്ടൻ ചായയും ബീട്രൂട്ടും കൂടി തിളപ്പിച്ച വെള്ളം കളയരുത്, അത് മാറ്റി വെച്ചേക്കണം. എന്നിട്ട് ഇത് നമുക്ക് ഒരു ഓവർനൈറ്റ് വെച്ചേക്കണം. ഇങ്ങനെ എല്ലാ വശത്തോട്ടാക്കി വെക്കുക, ഇരുമ്പിൻ്റെ അംശം കയറാൻ വേണ്ടിയിട്ടാണേ. അപ്പം ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ ഇരുമ്പ് ചട്ടി തന്നെ എടുക്കണം, സ്റ്റീൽ പാത്രം ഒന്നും എടുക്കരുത്, നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അപ്പം ഇങ്ങനെ വെച്ചേച്ച് നമുക്ക് ഒരു ഓവർനൈറ്റ് വെച്ചേക്കാം. എന്നിട്ട് നാളെയാണ് ബാക്കി പരിപാടിയൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത് നമ്മൾ ഇന്നലെ ഓവർനൈറ്റ് വെച്ചിരുന്നതാണ്. നമ്മുടെ കറിവേപ്പിലയുടെയും പിന്നെ മൈലാഞ്ചി ഇലയും കൂടി അരച്ച് അതിൽ കുറച്ച് നെല്ലിക്കാപ്പൊടിയും കൂടി ഇട്ടതാണിത്. അപ്പം ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ പാക്കായിട്ട് ഇടാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ ഇത് പാക്കായിട്ട് ഇത് ഉപയോഗിക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ പാക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും നാളെ അത്രയൊക്കെയല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. പക്ഷേ നമ്മളൊരു സിറമായിട്ടാണ് ഇത് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്കിത് കുറേ ദിവസം ഉപയോഗിക്കാനും പറ്റും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കൂടുതലും പാക്ക് ഉപയോഗിക്കാറില്ല, കൂടുതലായിട്ട് ഞാനിതിൻ്റെ സിറമാണ് ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറം പാക്ക് വേണ്ടവരാണെങ്കിൽ കുറച്ചെടുത്ത് മാറ്റി വെച്ചേക്കുക. എന്നിട്ട് നമുക്കിതിട്ട് കൊടുക്കാം. ഇതുപോലെ കുറച്ച് മാറ്റി വെച്ചേക്കുക, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ സിറത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിത് മുഴുവൻ ഈ ഇന്നലെ നമ്മൾ തിളപ്പിച്ച് വെച്ചില്ലേ ബീട്രൂട്ടിൻ്റെ ഇതും കട്ടൻ ചായയും കൂടി വെള്ളമുള്ളത് ഞാൻ മുഴുവൻ ഇതിലോട്ട് ഒഴിക്കുക ഇങ്ങനെ. ഈ ചായപ്പൊടി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്കിത് നമ്മൾ അരിച്ചെടുക്കുവാണേ.
അപ്പോൾ ഇത് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗ്രാജുവലായിട്ട് മുടി നമ്മുടെ പിന്നെ നര മാറാൻ വേണ്ടി ഏറ്റവും ബെറ്റർ സാധനമാണ് നമുക്കിത്. അപ്പോൾ ഇത് നമുക്കൊരു കുപ്പിയിൽ ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. നിങ്ങൾ ഒരു 3 ദിവസം ഇട്ട് നോക്കുക, എന്നിട്ട് ബാക്കി പിന്നെ നിങ്ങൾക്കപ്പം തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഗുണം എന്നാന്നുള്ളത്. അപ്പോൾ നമുക്കിതുപോലൊരു ബൗൾ വെച്ചിട്ട് ഇത് അതിലോട്ടൊന്ന് ഒഴിച്ചു വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് സ്പ്രേ ആക്കണമെന്ന് എങ്കിൽ സ്പ്രേ ബോട്ടിലിൽ സ്പ്രേ ആക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കോട്ടൺ വെച്ചും ഇത് ആക്കി കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം മുടി വളർച്ചക്കും ഏറ്റവും ബെറ്ററാണ് മൈലാഞ്ചിയിലെ നെല്ലിക്കാപ്പൊടിയുണ്ട്, നമ്മുടെ കറിവേപ്പിലയുണ്ട്. ഏറ്റവും മുടി ബ്രൗൺ കളറൊന്നും ആവില്ല കേട്ടോ, അത് വെറും തോന്നലാണ്. നമ്മളിത് അടിച്ചു കൊടുത്ത് നെല്ലിക്ക കൂടി ഉള്ളതുകൊണ്ട് പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ടും ചായപ്പൊടിയൊക്കെയാണ് ഇതിൽ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് മുടി നിങ്ങളുടെ കറുത്ത് വരുള്ളൂ. അപ്പോൾ തുണി തന്നെ നിങ്ങൾ അരിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കണമെങ്കിൽ നമുക്ക് അരിക്കാണ്ട് പറ്റത്തില്ല. അപ്പോൾ കണ്ട ഇത്രയും നമുക്കിതിൻ്റെ ജ്യൂസ് കിട്ടി. അരിപ്പയിൽ അരിച്ചാലും നമ്മൾ വിചാരിക്കണ പോലത്തെ അത്ര ഇത് കിട്ടത്തില്ല റിസൾട്ട്. കണ്ട, അതെ ഇത്രയും ചണ്ടി കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ. ഇനി ഞാൻ ദേ സ്പ്രേ ബോട്ടിലാക്കണമെങ്കിൽ ഇതിൽ പറ്റത്തില്ല, അത് അത്ര നല്ല കറുത്ത കളറിലൊരു വെള്ളമാണ്. അപ്പോൾ ഇത് ഒരു ഓവർനൈറ്റ് വെച്ച് തന്നെ യൂസ് ചെയ്യണം കേട്ടോ, എന്നാലേ റിസൾട്ടൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി മുഴുവൻ ഇടണമെന്നൊന്നുമില്ല, നിങ്ങളുടെ നര എവിടെയാണ് അവിടെ മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്പം 3 ദിവസം ഇടുമ്പോൾ തന്നെ നിങ്ങളുടെ ആ നരച്ച മുടിയുടെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും, ആ നരയുടെ കളറങ്ങ് മാറും. അപ്പോൾ ഇത് ഡെയിലി ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ തലയുടെ നര എന്ന് അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ കളർ മാറിക്കൊണ്ടിരിക്കണം. അതുവരെ നിങ്ങൾക്കിത് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് എന്നിട്ട് നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്തും കളയാം. നമുക്ക് തലയിലൊക്കെ ഞാൻ എങ്ങനെയൊക്കെ ഇടണേന്നൊന്ന് കാണിച്ചു തരാം.
ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഡൈയുടെ ഒരു ഇതാണ്. ഡൈ എന്ന് പറഞ്ഞാൽ ഒരു സിറമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലാണ്ട് ഡൈ ആയിട്ടല്ല ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഡൈ ഒക്കെ ചെയ്യാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ഈ സിറം എല്ലാവർക്കും മനസ്സിലായല്ലോ എന്തൊക്കെ സാധനങ്ങളാണെന്ന്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഒരു 100% ഗ്യാരണ്ടി തരിക എന്ന് പറഞ്ഞാൽ അത്രക്ക് നല്ലൊരു റിസൾട്ടുള്ളതാണ്. ഞാനിത് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി ഞാനിത് ഉപയോഗിക്കുന്നത്. നല്ലൊരു റിസൾട്ടാണെന്ന് പറഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. അപ്പം ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് നമുക്കുണ്ടാവും. പിന്നെ നിങ്ങൾ എവിടെയൊക്കെയാണ് നരച്ച മുടിയെന്ന് വെച്ചാൽ അവിടെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതല്ലാണ്ട് പിന്നെ തല മുഴുവൻ ഒന്നും നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഏത് വശമാണെന്ന് വെച്ചാൽ അവിടെ നല്ലതായിട്ട് ഒന്നിട്ട് കൊടുക്കുക. അതായത് ഇപ്പം ഞാൻ ദേ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം അതേ നമ്മുടെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മുടി നരച്ചിരിക്കുന്നത് ഈ ഫ്രണ്ടിലെ ഈ ഭാഗമാണ് എപ്പോഴും നരച്ചിരിക്കാറ്. അത് ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് ഇതൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ശരിക്കും പറഞ്ഞാൽ എൻ്റെ നരയൊക്കെ ഇപ്പം ശരിക്ക് പോയെന്ന് തന്നെ വേണം. ഇത് നമുക്ക് ഇത് ഉപയോഗിക്കേണ്ടുള്ള ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്ട്രാ പിന്നെ നമ്മൾ നര വരത്തില്ല. സാധാരണ നമ്മൾ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, നമുക്ക് ഡൈ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ബാക്കിയും കൂടെ നമ്മുടെ നരയ്ക്ക്. ഇതങ്ങനെയല്ല, നമ്മുടെ ഉള്ള മുടി നമുക്ക് കറപ്പിക്കാം. പിന്നെ എക്സ്ട്രാ നമുക്ക് വേറെ നരച്ച മുടി വരെയുമില്ല. അത്രക്ക് നല്ല സാധനങ്ങളല്ലേ ഇതിൽ ചേർത്തേക്കും നമ്മൾ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുക. കെമിക്കലിൻ്റെയൊക്കെ പുറകെ പോകാണ്ട് ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ സംബന്ധിച്ച് എല്ലാ ദിവസവും ഡൈ അടിക്കുകയോ ഒന്നും വേണ്ട, ഇത് മാത്രം അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കൂടുതൽ എളുപ്പവും കൂടിയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദേ എനിക്കിത് ഇവിടെയൊക്കെയാണ് നര. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് പയ്യെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എവിടെയൊക്കെയാണ് നര, ഇപ്പം ഞാനിങ്ങനെ കാണിച്ചു തരുന്നെന്ന് മാത്രം. അപ്പോൾ അത് സ്പ്രേ ബോട്ടിലാക്കണതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ സ്പ്രേ ബോട്ടിലാക്കണം നല്ലതെന്ന് പറഞ്ഞാൽ പിന്നെ എന്നാലേ എല്ലായിടത്തും ശരിക്കും പിടിക്കത്തുള്ളൂ. അപ്പം ഇതുപോലെ നല്ലൊരു സ്പ്രേ ബോട്ടിലും മേടിക്കുക. എന്നിട്ട് നമുക്ക് കുളിക്കണേക്കാട്ടും മുമ്പ് തന്നെ, അതായത് നിങ്ങൾ എത്ര നേരം നിങ്ങൾക്ക് വെക്കാൻ പറ്റുമോ അത്ര നേരം വെച്ചാൽ അത്ര നല്ലതാണ്. ഇപ്പം ചിലരൊക്കെ കുളിക്കാൻ പോണതിന് 10 മിനിറ്റ് മുമ്പാണെങ്കിലും കുഴപ്പമില്ല, അരമണിക്കൂറാണെങ്കിലും കുഴപ്പമില്ല. അതങ്ങനെ ഇട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾക്ക് ആ നിങ്ങളുടെ നരയുടെ കളർ മാറും. അത് കഴിഞ്ഞ് നമുക്ക് എന്താ പറയുക, ഇത് കറുപ്പായിട്ട് തന്നെ വരും, അല്ലാണ്ട് ബ്രൗൺ കളറോ അങ്ങനെയൊന്നും ആവത്തില്ല. നെല്ലിക്കാപ്പൊടിയൊക്കെ ചേർത്തേക്കണോണ്ട് ഇത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ടും കൂടി ഉള്ളതാണ്. അതുകൊണ്ടാണ് നല്ല ഇതിൽ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം, ഇത് പുറത്ത് വെക്കരുത് നമ്മൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എളുപ്പമെന്ന് പിന്നെ കേടായിപ്പോവും. അപ്പോൾ നിങ്ങൾ ഇത് പുരട്ടേണ്ടതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് എടുത്ത് പുറത്ത് വെക്കുക. എന്നിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീണ്ടും എടുത്ത് തിരിച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കുക. അതല്ലെങ്കിൽ ഇത് കേടായി പോകും. പിന്നെ നമുക്ക് അത് കേടായി പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള റിസൾട്ടും കിട്ടത്തില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിതിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം നമുക്കിപ്പോൾ നര ഇല്ല, നര നമ്മുടെ പോയി, എന്നാലും ഞാൻ ആ നരയുള്ള ഭാഗത്ത് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കണേണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല നല്ല ഒരു റിസൾട്ടാണ് എനിക്കിത് തന്നേക്കുന്നത്. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലത്തെയൊക്കെ നല്ല വീഡിയോസായിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അപ്പം കാണുന്നവരെ നന്ദി.